കൊച്ചിയിൽ അമ്മയും സുഹൃത്തും ചേർന്ന് കൊലപ്പെടുത്തിയ കുഞ്ഞിന്റെ മൃതദേഹം ഇന്ന് സംസ്കരിക്കും. കുഞ്ഞിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. അച്ഛനും അമ്മയുടെ ബന്ധുക്കളും മൃതദേഹം ഏറ്റെടുക്കാൻ തയ്യാറാവാതെ വന്നതോടെ പോലീസും കോർപ്പറേഷനും ഏറ്റെടുത്താണ് മൃതദേഹം സംസ്കരിക്കുന്നത്. വിവരങ്ങളുമായി മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ വാർത്തയുടെ? എപ്പോഴാണ് ഈ സംസ്കാരം നടക്കുക?
കറുകപ്പള്ളിയിലെ ലോഡ്ജിൽ മാതാവും സുഹൃത്തും ചേർന്ന് കൊലപ്പെടുത്തിയ ഒന്നര വയസ്സുള്ള കുഞ്ഞിന്റെ സംസ്കാരം ഇന്ന് ഉച്ചയോടെ പുല്ലേപ്പടിയിലെ ശ്മശാനത്തിൽ നടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ മരണത്തിനാസ്പദമായിട്ടുള്ള വിഷയം ഉണ്ടാകുന്നത് കഴിഞ്ഞ ഡിസംബർ മൂന്നാം തീയതി കറുകപ്പള്ളിയിലെ ഒരു ലോഡ്ജിൽ വെച്ചായിരുന്നു. കുഞ്ഞിനെ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാതാവും സുഹൃത്തും ചേർന്ന് കറുകപ്പള്ളിയിലെ ഒരു ലോഡ്ജ് വാടകയ്ക്കെടുക്കുന്നു. ശേഷം കുഞ്ഞിനെ കൃത്യമായിട്ടും ഒഴിവാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി കറുകപ്പള്ളിയിലെ ലോഡ്ജിൽ വെച്ച് കുഞ്ഞിനെ തല പ്രതിയുടെ മുട്ടിനിടിച്ചുകൊണ്ടാണ് കൊലപാതകം നടത്തുന്നത്. മാത്രമല്ല, കുട്ടി മരിച്ചോ എന്നറിയാൻ വേണ്ടി കടിച്ചു നോക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ശേഷം ഇവർ അവശനിലയിലായ കുട്ടിയെ ശ്വാസതടസ്സം എന്ന് പറഞ്ഞ് തന്റെ കയ്യിൽ നിന്ന് കുട്ടി വീണെന്നും ശ്വാസതടസ്സമാണെന്നും പറഞ്ഞ് ആശുപത്രിയിൽ എത്തിക്കുന്നു. എന്നാൽ സംശയം തോന്നിയ ഡോക്ടറാണ് പോസ്റ്റ്മോർട്ടത്തിന് അയക്കുന്നത്. ഇവിടെ നിന്നാണ് ഒരു വലിയ ദാരുണമായിട്ടുള്ള ഒരു കൊലപാതകത്തിന്റെ വിവരം പുറം ലോകം അറിയുന്നത്. ശേഷം പ്രതിയായിട്ടുള്ള മാതാവ് അശ്വതിയെയും ആൺസുഹൃത്തിനെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. ഇവിടെ നിന്ന് കൃത്യമായിട്ടുണ്ടാകുന്നത് പിന്നീട് കുട്ടി കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലാണ് ഉണ്ടാവുന്നത്. പക്ഷേ ബന്ധുക്കൾക്ക് മൃതദേഹം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ബന്ധുക്കളുമായിട്ട് പോലീസ് സംസാരിച്ചെങ്കിലും ഇതിനുള്ള നടപടികൾ ഉണ്ടായിട്ടില്ല. ഇവിടെ അതുകൊണ്ടാണ് ഇന്ന് ശ്മശാനത്തിൽ പോലീസും കൊച്ചിൻ കോർപ്പറേഷനും ചേർന്ന് കുട്ടിയുടെ മൃതദേഹം സംസ്കരിക്കേണ്ടി വരുന്നത്. നമ്മുടെ സമൂഹത്തിൽ അമ്മത്തൊട്ടിൽ പോലുള്ള കുട്ടിയെ ഏറ്റെടുക്കാൻ പറ്റുന്ന വണ്ണം ഒരുപാട് സംവിധാനങ്ങൾ ഉണ്ടായിട്ടും ഒരു കുട്ടിക്ക് ജീവി ജീവിച്ചിരിക്കുമ്പോഴും മരണശേഷവും നീതി കിട്ടുന്നില്ല എന്ന് പറയുന്നത് അത്രയേറെ വേദനാജനകമാണ്. ഇന്ന് ഉച്ചയോടെ തന്നെ കുട്ടിയുടെ സംസ്കാരം ഉണ്ടാവും എന്നാണ് കരുതുന്നത്. ആതിര.
മേഘ്നയാണ് വിശദാംശങ്ങൾ നൽകിയത്.